മിസിസ് യൂണിവേഴ്സ് ഫിലാന്ത്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീടമണിഞ്ഞ നെടുങ്കണ്ടം സ്വദേശിയായ സോഫിയ ജെയിംസിനെ ആദരിച്ചു. സീനിയർ ചേംബർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയന്റെ ആഭിമുഖ്യത്തിലാണ് സോഫിയ ജെയിംസിനെ ആദരിച്ചത്.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയന്റെ ആഭിമുഖ്യത്തിൽ മിസസ് യൂണിവേഴ്സ് ഫിലാന്ത്രോഫി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിരീടമണിഞ്ഞ സോഫിയ ജെയിംസിനെ ആദരിച്ചു. ഒക്ടോബർ പത്തിന് ഫിലിപ്പീൻസിൽ നടന്ന മിസസ് യൂണിവേഴ്സ് മത്സരത്തിലാണ് ഫിലാന്ത്രോഫി വിഭാഗത്തിൽ നെടുങ്കണ്ടം കല്ലാർ സ്വദേശി സോഫിയ കിരീടമണിഞ്ഞത്. എൽ ഐ സി നെടുങ്കണ്ടം ശാഖയിൽ ഡെവലപ്മെന്റ് ഓഫീസറായ സോഫിയ ഈ വർഷത്തെ മിസസ് ഇന്ത്യ ഗ്ലോബ് കിരീടവും നേടിയിരുന്നു.
ലേഡീസ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസിസ് നേരിടുന്ന സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞാൽ, അവരുടെ കരിയറും അവരുടെ ബയോളജിയും ഇത് രണ്ടും ഓപ്പോസിറ്റാണ്. അത് കരിയർ ബിൽഡ് ചെയ്യുന്ന സമയത്തായിരിക്കും അവർ വിവാഹം കഴിക്കുന്ന ഏജ്, അവർക്ക് കുട്ടികളുണ്ടാകുന്ന, ജീവിതത്തിൽ കുടുംബവും നോക്കണം, അതിലും നമ്മൾ ഒരു കുറവൊന്നും വരുത്താൻ പാടില്ല. അതേസമയം ആ ഒരു സമയമാണ് നമുക്ക് ജോലി ഏഹ്, കയറാനുള്ള മാക്സിമം ഏജ് കഴിഞ്ഞു പോകും. അപ്പോൾ പക്ഷെ പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ എല്ലാവർക്കും രണ്ടും മാനേജ് ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും.
നെടുങ്കണ്ടം ശ്രേയസ് ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ Senior Chamber International Nedumkandam Legion President Professor Doctor M J Mathew അധ്യക്ഷത വഹിച്ചു. Secretary K C Chacko, Vice President Advocate K T Michael, Seniorate Wing Chairperson Professor K M Marykutty, Joseph Chacko Puthur തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.